നമ്മൾ എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും അതിലൊക്കെ കുറ്റം കണ്ടെത്തി മറ്റുള്ളവരോട് നമ്മളെ കുറ്റങ്ങൾ പറഞ്ഞു കൊടുത്ത് നമ്മളെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന കുറേ ആൾക്കാർ നമുക്ക് ചുറ്റിനുണ്ടാവൂലേ. അങ്ങനെയുള്ളവരോട് നമ്മളെ ഭാഗം എത്ര ന്യായീകരിക്കാൻ പോയിട്ടും നമുക്കൊരു കാര്യം ഉണ്ടാവില്ല. കാരണം അവർ അതിൽ പോലും കുറ്റങ്ങൾ കണ്ടെത്തുന്നവരായിരിക്കും. നമുക്ക് ആദ്യമൊക്കെ ഇവർ പറയുന്ന സമയത്ത് വിഷമം തോന്നും. പിന്നീട് പിന്നീട് നമുക്ക് എന്ത് ചെയ്യും, നമ്മളെ മനസ്സിൽ തന്നെ തോന്നും ഇത് ഞാൻ മൈൻഡ് ചെയ്യാണ്ടാത്തൊരു കാര്യമാണ്, എനിക്കത് ബാധിക്കില്ല, അങ്ങനെ ഒരാളെ എനിക്കില്ല എന്ന് നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന സമയത്ത് അവർ പറയുന്ന കാര്യത്തിന് അപ്പം തന്നെ നമ്മളെ മനസ്സിൽ നിന്ന് എടുത്ത് കളയുകയോ ചെയ്യുമ്പോൾ നമുക്ക് ഒരു പ്രശ്നങ്ങളും ഇല്ലാതെയാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു evening vlog. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നു, ഏട്ടനും എനിക്കും ചായ ഉണ്ടാക്കി. അപ്പോൾ എനിക്ക് ചായക്ക് കടി നമ്മൾ അരി വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് പഞ്ചസാര ഇട്ട് ചായ ഒഴിച്ച് കുടിക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ആ മുറ്റത്തേക്ക് ഇറങ്ങി കേട്ടോ. നമ്മൾ നട്ടതൊക്കെ നനയ്ക്കാനുണ്ട്, രാവിലെ നനച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് മാജിക് ഫ്രൂട്ടിൻ്റെ ചെടിയാണ് കേട്ടോ. വാങ്ങിയിട്ട് ഇപ്പോൾ ഒരു നാലഞ്ച് മാസമൊക്കെ ആയി. അതാ ഇവിടെ കുറച്ച് ചീരയില്ലേ, നമ്മൾ ഉപ്പേരി വെക്കുന്ന ചെറിയ ചീര പാകിയിട്ടുണ്ട് കേട്ടോ, ചുമന്ന ചീര. പിന്നെ പയർ വിത്ത് പാകിയിട്ടുണ്ട്, കാന്താരി മുളകുണ്ട്. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ നട്ടുപിടിപ്പിക്കാറുണ്ട് കേട്ടോ. കഴിഞ്ഞ കൊല്ലവും അതേപോലെ തന്നെ നട്ടിട്ടുണ്ട്. ഇവിടെ ഞാനില്ലേ ഈ പയർ നീളക്കനെ തടമെടുത്തിട്ടായിരുന്നു ട്ട് പാകിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ പട്ടി കയറി മാന്തി പയറിൻ്റെ വിത്തൊക്കെ കൂടെ ഒരുപോലെ ആക്കി വെച്ചു കേട്ടോ. പിന്നെ മുള വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തില്ല, മാറ്റി നട്ടില്ല. നമുക്കെങ്ങനെയെങ്കിലും നാട്ട കുത്തി കൊടുത്തിട്ട് പടർത്താലോ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാനതൊക്കെ ഒന്ന് നനച്ചു. നമ്മൾ നട്ടിട്ടുള്ള തക്കാളിയിൽ ഇതാ കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല കായും വലിപ്പമൊക്കെ വേണമെങ്കിൽ രാസവളം ചേർത്ത് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നോട് ചേട്ടൻ പറഞ്ഞു, നമ്മളെ വീടിൻ്റെ അപ്പുറത്തുള്ള കൃഷി ചെയ്യുന്ന ചേട്ടൻ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, നമ്മളെ കടലപ്പിണ്ണാക്കും ചാണകം കൂടെ ഒരു പാത്രത്തിൽ അടച്ചു വെച്ചിട്ട് കുറച്ച്, അതായത് രണ്ടാഴ്ചത്തോളം അങ്ങനെ ഇരിക്കട്ടെ, എന്നതിന് ശേഷം അത് നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി, ഒരു രാസവളത്തിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് സെറ്റാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇത് അച്ഛമ്മേൻ്റെ അടുത്ത് നിന്ന് കൊണ്ടുവന്ന നട്ട കാന്താരി മുളക് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ സംരക്ഷണം കഴിഞ്ഞതിന് ശേഷം വേണം എനിക്ക് രാത്രിക്കത്തുള്ള ഫുഡ് ഉണ്ടാക്കാൻ. അപ്പോൾ വെറൈറ്റി എന്തെങ്കിലും ഉണ്ടാക്കാമെന്നാട്ടോ വിചാരിച്ചത്. അങ്ങനെ നനയെല്ലാം കഴിഞ്ഞ് ഞാൻ മേലൊക്കെ കഴുകി വന്നു. ഒരു പാത്രത്തിലേക്ക് അര ഗ്ലാസ് ഇളം ചൂടുള്ള പാലൊഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ പാലെടുത്ത അളവിൽ തന്നെ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തു. അര ടീസ്പൂണ് ഈസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് പുളിക്കാൻ വേണ്ടി ഒരു അഞ്ച് മിനിറ്റത്തേക്ക് മൂടി വെച്ചിട്ട് മാറ്റി വെക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈസ്റ്റ് നല്ലപോലെ പുളിച്ച് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിവിടെ ഒന്ന് മാറ്റി വെക്കാം. എന്നിട്ടൊരു ബൗളിലേക്ക് കുറച്ച് മൈദപ്പൊടി, നമുക്ക് എത്രയാണ് ആവശ്യമുള്ള അതിനനുസരിച്ച് മൈദപ്പൊടി ഉണ്ടാക്കാം. മൈദപ്പൊടിക്ക് അനുസരിച്ച് നമ്മൾ വെള്ളത്തിൻ്റെ അളവും കൂട്ടണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിതായി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ വെള്ളം കൂട്ടിയിട്ടാണ് നമ്മൾ ഇത് കുഴച്ചെടുക്കുന്നത്. മൈദപ്പൊടി ആയതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം മതിയാവും, അതുകൊണ്ട് ശ്രദ്ധിക്കുക, ഒരുപാട് ഒഴിച്ചിട്ട് പെട്ടെന്ന് കുഴയ്ക്കരുത്, കുറച്ച് ഒഴിച്ച് ഒഴിച്ച് കുഴച്ചെടുക്കണം. എന്താണ് ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞില്ല അല്ലേ, ടർക്കിഷ് റൊട്ടി അതാട്ടോ ഉണ്ടാക്കുന്നത്. ഇതിന് മുന്നേ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് സക്സസ് ആവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിത് അത് നല്ലപോലെ ഒന്ന് വെള്ളം ഈ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കുന്നുണ്ട്. ഇത് ഏകദേശം നമ്മളെ കയ്യിലൊട്ടാത്ത രീതിയാവണം കേട്ടോ, എന്നാൽ പറ്റ ലൂസല്ലാനും എന്നാൽ പറ്റ ടൈറ്റ് അല്ലാത്ത രീതിയിലാവണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി ഇതാ ഇതുപോലെ ഒന്ന് സെറ്റാക്കി വെക്കുക. എന്നിട്ട് ഇത് അടച്ച് ഒരു മണിക്കൂറിലേക്ക് നമുക്ക് മാറ്റി വെക്കണം കേട്ടോ. ആ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ചിക്കൻ കറി ഉണ്ടാക്കാം കേട്ടോ. എന്നാൽ അത്രയും സമയം വേസ്റ്റ് ആവില്ലല്ലോ. അപ്പോൾ അവളെ പഠിപ്പിക്കുകയും വേണം, വായിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി നന്നാക്കുന്നിടത്തായിട്ട് കണ്ണ് എരിയുന്നുണ്ട്. ആദ്യം എന്നോട് പറഞ്ഞു ചായ വേണ്ടെന്ന്, പിന്നെ ചായ വേണമെന്ന് പറഞ്ഞു. ഞാൻ ചായം കുടിച്ച് വായിച്ചുകൊണ്ടിരിക്കുക. വായിക്കുന്നൊക്കെ ഉഡായിപ്പിൽ വായിക്കുകയാണ് കേട്ടോ. എന്താ വെച്ചാൽ ഉള്ളി കണ്ണിലായിട്ട് എരിയുന്ന എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും അതൊക്കെ നന്നാക്കി കഴിഞ്ഞു. ഒരു മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, പച്ചമുളക് ആവശ്യത്തിന്, ചെറു പെരുംജീരകം, രണ്ട് ഏലക്ക, കറുകാമ്പട്ട ഒരു ചെറിയ കഷ്ണം, തക്കോലം ഇല്ലേ അതൊരു ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട്, മൂന്ന് ഗ്രാമ്പും കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് നല്ലപോലെ എരിവുള്ള കുരുമുളക് പൊടിയായിട്ടുള്ളത് കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം കൂടെ കൂട്ടി ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുക. സവാള വഴറ്റുന്നതിന് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ സവാള വഴറ്റി കിട്ടും കേട്ടോ. എന്നിട്ട് കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള അരപ്പില്ലേ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൽ നമ്മൾ മുളകും പൊടി ഇടുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് നല്ലപോലെ എരിവിട്ടിട്ടുള്ളത്. ഇനി ഇതൊന്ന് മൂത്ത ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നല്ലപോലെ ഇളക്കി മൂത്ത് വരണം കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ പോയി നല്ലപോലെ വരുന്ന സമയത്ത് കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഞാൻ നേരത്തെ എന്താ പറയുക ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പും മഞ്ഞളും കൂടി ഇട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ വന്നിട്ടുള്ള വെള്ളമില്ലേ, ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പം നല്ലപോലെ നമ്മളിട്ട മസാലയൊക്കെ നല്ലപോലെ വെന്ത് വരും കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ ഫുള്ളായിട്ട് ഇതിലിട്ട് കൊടുക്കുക. തക്കാളി നമ്മളിപ്പോൾ ഇടുന്നില്ല കേട്ടോ. ലാസ്റ്റ്, അതായത് ഹാഫ് വേവാവുന്ന സമയത്താണ് തക്കാളി ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മസാലയൊക്കെ വെന്ത് തിള വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയില്ലേ അത് കറിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെയാകുമ്പോൾ തക്കാളീൻ്റെ പുളി കറിയിൽ നല്ലപോലെ ഉണ്ടാവുകയും ചെയ്യും. റൊട്ടിക്കൊക്കെ കൂട്ടുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്. കാരണം നമ്മളതിൽ അത്യാവശ്യം നല്ലപോലെ കുരുമുളകും പച്ചമുളകും ചേർത്തിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ അടച്ചു വെച്ചിട്ടുള്ള മാവ് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കണ്ടോ, കയ്യിലൊന്നും ഒട്ടുന്നേ ഇല്ല കേട്ടോ. ഇനി നമുക്കിതിനെന്ത് ചെയ്യാം, ഇവിടെ തന്നെ നിലത്ത് തന്നെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ അരപ്രൈസുമ വെച്ചിട്ടാണ് റെഡിയാക്കുന്നത്. ആ നിലത്തൊരു പൊടി ഇട്ട് കൊടുത്തു, മൈദപ്പൊടി തന്നെയാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതിനെ എടുത്ത് വെച്ചു. അതിന് ശേഷം ഇതിനെ അത്യാവശ്യം നല്ല ബോൾസാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മളെ എത്ര കട്ടി വേണമെന്ന് ചോദിച്ചാൽ നമ്മളെ കുബൂസിൻ്റെയൊക്കെ അത്രയും കട്ടിയോളം വേണം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. കുബൂസിൻ്റെ ആ ഒരു കട്ടിയോളം നിൽക്കുമ്പോഴാണ് ഇതിനൊരു സോഫ്റ്റ് ഉണ്ടാവുക. പരത്തുമ്പോൾ റൗണ്ട് ഷേപ്പ് വേണ്ടേ എന്ന് ചോദിച്ചാൽ റൗണ്ട് ഷേപ്പ് വേണം കേട്ടോ. അതാണ് അതിൻ്റെ ഒന്നും കൂടെ വൃത്തി. എന്താണെന്നറിയില്ല, റൗണ്ട് ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. സാരമില്ല, നമുക്ക് കഴിക്കാനല്ലേ. എന്നിട്ട് ചപ്പാത്തി ചുടുന്ന പോലെ തന്നെ ഇതിനെ ചുട്ടെടുത്തു. ഇനിയാണ് ഇതിൻ്റെ മെയിൻ പരിപാടി. ഇതിനൊരു റൊട്ടീനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇവിടെ ബട്ടർ യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ നെയ്യ് യൂസ് ചെയ്യാം കേട്ടോ.
കഴിച്ചതിൻ്റെ അനുഭവത്തിൽ പറയാം കേട്ടോ, നെയ്യിനെക്കാട്ടും നല്ലത് ബട്ടറാണ്. എന്താണെന്ന് വെച്ചാൽ ആ ഒരു ടേസ്റ്റ് വേറെയാണ്, നെയ്യിൻ്റെ ടേസ്റ്റും വേറെയാണ്. എനിക്കൊന്നും കൂടി നല്ലതായിട്ട് തോന്നിയ ബട്ടറാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നെയ്യ് പറ്റി കൊടുത്തതിന് ശേഷം ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക. നമ്മൾ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വേറെ റൊട്ടി വെക്കണം. അതിന് മുന്നായിട്ട് വെക്കുന്ന ഭാഗത്ത് ഇതാ കുറച്ച് നെയ്യും കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നേരെ നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ചതിൻ്റെ മുകളിലേക്ക് വെക്കുക. അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ തന്നെ നെയ്യ് തേച്ച് കൊടുക്കുക, ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക, മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. അങ്ങനെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ തന്നെ സെറ്റ് ചെയ്തെടുക്കാം. ഈസിയാണ് പരിപാടി. പക്ഷേ അത് ആ ഒരു സെറ്റില്ലേ, നമ്മൾ പുളിപ്പിക്കുന്ന ആ ഒരു സെറ്റിൽ അത് കറക്റ്റായാൽ കേ പക്കാ ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മളവിടെ ചിക്കൻ കറിയും ഇതാ നമ്മളെ ടർക്കിഷ് റൊട്ടിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിഞ്ചുരും ഏട്ടനൊക്കെ വെയിറ്റിംഗ് ആണ്, ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.